ഗവർണറൊക്കെ പറയുന്നത് എന്ത്? നമുക്ക് നിയമസഭയിൽ പോരാട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. ശരിക്കും നിയമസഭയുടെ കഴിഞ്ഞ ദിവസത്തെ സമ്മേളന വേളയിൽ ശബരിമല വിഷയം ഉയർത്തിക്കാട്ടുകയും അതിൽ അതിശക്തമായ പ്രക്ഷോഭം ഉയർത്തുകയും ചെയ്ത് പ്രതിപക്ഷം സർക്കാരിന് ഉത്തരം മുട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് അത്യാവശ്യമായിരുന്നു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന് അവിടെ ധീരമായി തന്നെ സംസാരിക്കുന്നതിനുള്ള ഒരവസരമുണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് സഭ തുടങ്ങുമ്പോൾ ചോദ്യോത്തര വേള പോലും സ്തംഭിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം കളത്തിലേക്ക് ഇറങ്ങി. സ്വാഭാവികമായി പ്രതിപക്ഷത്തിന് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന ഒരു ആയുധമാണ് ശബരിമല. അതുകൊണ്ട് പ്രതിപക്ഷം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം, അത് വേണം താനും. പക്ഷേ ഈ ചോദ്യോത്തര വേള തടസ്സപ്പെടുത്തിക്കൊണ്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണം, ശബരിമല വിഷയം ചർച്ച ചെയ്യണം എന്നുള്ള പ്രതിപക്ഷത്തിന്റെ നിലപാട് ഒരു കടുംപിടുത്തമായിരുന്നില്ലേ എന്ന ന്യായമായ ഒരു സംശയമുണ്ട്. നമുക്ക് പ്രതിഷേധമാകാം. കാരണം ഈ നിയമസഭാ സമ്മേളനം നടക്കുന്നത് ഓർഡിനൻസുകൾ ബില്ലുകളാക്കി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അങ്ങനെ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്കാണ്. അതൊന്നും ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്നില്ല. ആദ്യ ദിവസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിശക്തമായ പ്രക്ഷോഭം ഉയർത്തുന്നു, സഭാ നടപടികൾ നിർത്തിവെക്കുന്നു. പക്ഷേ ഈ രണ്ടാം ദിവസവും വെറും 21 മിനിറ്റ് മാത്രം സഭ തുടരുക, സ്പീക്കറുടെ ഡയസിന് മുന്നിൽ വീണ്ടും പ്രതിഷേധമുണ്ടാക്കുക, സ്പീക്കറുമായി വാക്കുതർക്കമുണ്ടാക്കുക. സ്വാഭാവികമായി ഇത് പറഞ്ഞു വരുമ്പോൾ നേരത്തെ CPM-കാർ സ്പീക്കറുടെ ഡയസിൽ തന്നെ കയറി കസേരകൾ വരെ വലിച്ചു വാരിയിട്ട അനുഭവം നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. പക്ഷേ CPM-കാരെ പോലെ ആകണോ UDF-കാർ? അവിടെയാണല്ലോ നമുക്കുണ്ടാകേണ്ട ഒരു വലിയ സംശയം. പ്രതിഷേധത്തിൻ്റെ സ്വഭാവം ഈ നിയമനിർമ്മാണ സഭകൾ നിരന്തരമായി തടസ്സപ്പെടുത്തിക്കൊണ്ട് വേണമോ എന്ന് ആലോചിക്കേണ്ട സമയമായില്ലേ UDF-ന്? ശരിക്കും നമ്മുടെ പ്രതിഷേധം ക്രിയാത്മക പ്രതിഷേധമായി നിന്നാൽ എന്താ? സഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താൽ സ്വാഭാവികമായി അതിന് മറുപടി പറയേണ്ടതല്ലേ? മറുപടി പറയും. അതിന് പ്രതിപക്ഷ നേതാവിനും കക്ഷി നേതാക്കൾക്കുമൊക്കെ അവിടെ വീണ്ടും അതിന് പ്രതിരോധിക്കാനുള്ള അവസരമുണ്ടാകും. അതിനുശേഷം സാധാരണഗതിയിൽ നടക്കാറുള്ള ആ പരിപാടിയുണ്ടല്ലോ, ഇറങ്ങിപ്പോക്ക്, തിരികെ വന്ന് ബാക്കി നമുക്ക് സഭയുടെ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുമല്ലോ. അത് ഇല്ലാതെ ഈ നടുത്തളത്തിൽ ഇറങ്ങിയുള്ള നിരന്തര പ്രക്ഷോഭം, സഭ സ്തംഭിപ്പിക്കുക എന്നുള്ള പ്രക്ഷോഭം. കാരണം ഇന്നലെ പറഞ്ഞതിനപ്പുറം ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു പുതിയ കാര്യം ശബരിമല വിഷയത്തിൽ പറയും എന്ന് നമുക്ക് കരുതുക വയ്യ. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട് ഒന്ന് തന്നെയാണ്. ramesh chennithala അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് 144 പിൻവലിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് തന്നെ 144 തുടരുന്നതിൽ കുഴപ്പമില്ല എന്ന്, നിയന്ത്രണങ്ങൾ മാന്യമായ രീതിയിൽ മതി, 144 തുടരുന്നതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും നല്ല വാശിയുള്ള മുഖ്യമന്ത്രി ആ നിലപാടിൽ നിന്ന് അണുകിട പിന്നോക്കം പോകുമെന്ന് പ്രതിപക്ഷം കരുതുകയും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഈ നിയമനിർമ്മാണ സഭ ഇങ്ങനെ ഒരു ചേരിപ്പോരിനുള്ള അല്ലെങ്കിൽ വാഗ്വാദത്തിനുള്ള അല്ലെങ്കിൽ വെല്ലുവിളിക്കുള്ള വേദിയാക്കി മാറ്റണമോ എന്നതാണ് ന്യായമായ സംശയം. ഗവർണർ ജസ്റ്റിസ് P Sadasivam കഴിഞ്ഞ ദിവസം ഈ നിയമസഭാ നടപടികൾ കണ്ടിട്ടാണ് അദ്ദേഹം ചോദിച്ചത്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, MLA-മാർ അതിൻ്റേതായ രീതിയിൽ പെരുമാറണം എന്നുള്ളത്. സ്വാഭാവികമായി അത് UDF-കാർ അത് തിരിച്ചറിയണം. കാരണം സിപിഎമ്മുകാർ പണ്ട് അത് ചെയ്തതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അതിന് ബദലായി ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാട്ടാം എന്നല്ല ചിന്തിക്കേണ്ടത്. ഞങ്ങൾ ജനാധിപത്യ പ്രക്രിയയോട്, നിയമനിർമ്മാണ സഭയോട് നല്ല ഉത്തരവാദിത്വമുള്ളവരാണ് എന്ന് തെളിയിക്കാനുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ യുഡിഎഫ് എംഎൽഎമാർ ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.